വലപ്പാട് ലയൺസ് ക്ലബ്ബ് ഈ വർഷം നടപ്പിലാക്കുന്ന റിലീവിംഗ് ഹങ്കർ സേവന പദ്ധതിയുടെ ഭാഗമായി വലപ്പാട് സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിലെ കിടപ്പ് രോഗികൾക്കായി ഭക്ഷണം വിതരണം ചെയ്തു.
റീജിയൻ ചെയർപേഴ്സൺ ആനി ജോസഫ് ഉദ്ഘാടനം ചെയ്തു. ക്ലബ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ശോഭനകുമാർ അധ്യക്ഷത വഹിച്ചു. Vice president Andros, secretary Rajani Unnikrishnan, treasurer K V John, joint secretary doctor Sudarsanan, past president Ajith Prasad, Binny K T, Preethi Binny, Bindu Santhosh, A S Joseph, Unnikrishnan Korott, Mary Boban, Seva Bharati Valappad unit secretary A J Shijo എന്നിവർ പങ്കെടുത്തു.
ഈ വർഷവും ഈ ലയനിസ്റ്റിക് ഇയർ ജൂലൈയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ വർഷവും ലയൺസ് ക്ലബ്ബ് ഓഫ് വലപ്പാട് വളരെ സന്തോഷകരമായി സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ താമസിക്കുന്ന രോഗികൾക്കായി, പേഷ്യൻ്റ് വിഭാഗത്തിനായി പെർമനൻറ്റ് പ്രോജക്റ്റായിട്ട് ഫുഡ് റിലീവിങ് ഹങ്കർ എന്ന ഗ്ലോബൽ പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ഫുഡ് സപ്ലൈ ചെയ്തത്.